നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുതേ. നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് ഇന്ദ്രൻ സേതുവിന്റെ ദേഹത്തേക്ക് കറി കോരി ഒഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് സേതുവിനെ കൊണ്ട് പല്ലവി മുറിയിലേക്ക് ചെല്ലുക. ചെന്ന് കഴിഞ്ഞപ്പം സേതുവിന് നല്ല ദേഷ്യം വരുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ പല്ലവിക്കും. പല്ലവി പറഞ്ഞു, സേതുവേട്ടാ, ഇത് മനഃപൂർവ്വം അയാൾ കരുതി കൂട്ടി ചെയ്ത കാര്യമാ. ഞാൻ കണ്ടത് എന്റെ കണ്ണുകൊണ്ട് ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാ. അത് കേട്ടതും സേതു പറഞ്ഞു, ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? അവിടെ വെച്ച് എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൂർണ്ണാമ്മയ്ക്ക് വിഷമാവില്ലേ? അവനെ ഞാൻ വെറുതെ വിടത്തില്ല. നമ്മൾ രണ്ടുപേരും കൂടെ ഒന്നിച്ച് അവൻ ഒട്ടും കൂടെ ഇഷ്ടപ്പെട്ടിട്ടില്ല. അല്ലെങ്കിലും ആഹാരം കഴിക്കാൻ വന്നിരുന്ന സമയത്ത് അവൻ കാണിച്ചു കൂട്ടിയതൊക്കെ കണ്ടില്ലേ? അപ്പോഴേക്കും പല്ലവി പറഞ്ഞു, അത് ശരിയാ സേതുവേട്ടാ, ഒരിക്കലും അവനിത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. സേതുവേട്ടൻ വിഷമിക്കണ്ട, നമുക്ക് പിന്നെ ഇരുന്ന് കഴിക്കാം. ഹേ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇത് അവനെ വെറുതെ ഇട്ടിട്ട് കാര്യമില്ല. അവനെ പിടിച്ച് കൂമ്പിനിട്ട് പിടിച്ച് നാലെണ്ണം ഇട്ട് കൊടുക്കണം. അവന്റെ ഈ കളി ഇവിടെ അവസാനിപ്പിക്കണം. അല്ലാതെ ഇതെങ്ങനെ മുന്നോട്ട് പോകത്തില്ല. ഋതുവിനെയൊക്കെ ഓർത്തിട്ട് മാത്ര ഇനിയിപ്പൊ നമ്മളൊരു പ്രശ്നം ഉണ്ടാക്കിയെന്ന് വേണ്ട. പൂർണ്ണിമയ്ക്ക് സങ്കടം വന്ന കാര്യല്ലേ. നമ്മൾ കാരണം എന്തിനാ കുടുംബത്തിലൊരു അലമ്പും വഴക്കുണ്ടാവുന്നേ? പിന്നീട് സേതു ഡ്രസ്സൊക്കെ മാറുവാണ്. അപ്പോഴേക്കും എല്ലാവരും ആഹാരം കഴിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. പല്ലവി പറഞ്ഞൊരു കാര്യം ചെയ്യാം, തണുത്ത് പോയി കാണില്ല, ഞാൻ എല്ലാം ചൂടാക്കി എടുത്ത് വെക്കാം, അപ്പോഴേക്ക് സേതുവേട്ടൻ വന്നാ മതി എന്ന് പറഞ്ഞ് പല്ലവി നേരെ കിച്ചണിലേക്ക് അങ്ങോട്ടേക്ക് പോയി. ആ സമയം ഇന്ദ്രൻ മുറിവെന്ന് ആകപ്പാടെ ദേഷ്യപ്പെട്ടിരിക്കുകയാണ്. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അവന്റെ ദേഹത്തേക്ക് ദേഷ്യപ്പെട്ട് കറി കോരി ഒഴിച്ചേ. പക്ഷെ അതാ അച്ചും പല്ലവിയും കാണുമെന്ന് ഒരിക്കലും പ്രതീക്ഷ കാര്യമല്ല. അപ്പോഴേക്കും ഋതു വന്നു. ഋതു വന്നിട്ട് ചോദിച്ചു, എന്താ ജിത്തെ, ജിത്തിന് എന്താ പറ്റിയത്? എന്താ ഋതു? അല്ല, ഞാനൊരു സത്യം ചോദിച്ചിട്ടെ, ജിത്ത് മനഃപൂർവ്വം അത് സേതു വേണ്ട ദേഹത്തേക്ക് ഒഴിച്ചാണോ അതോ ഇനിയിപ്പോ അറിയാതെ സംഭവിച്ചാണോ? എന്താ ഋതു, നിനക്ക് എന്നെ വിശ്വാസമില്ലേ? അതെന്താ അങ്ങനെ ചോദിച്ചേ? അല്ല, നീ ഇപ്പൊ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നോണ്ട്. അതെ, എനിക്ക് വിശ്വാസക്കുറവുണ്ടായിട്ടല്ല, പക്ഷെങ്കില് അച്ചു അങ്ങനെ കള്ളം പറയാറില്ല. അച്ചു പറഞ്ഞത് കേട്ടോ. പക്ഷെ അവിടെ വെച്ച് ഞാൻ പിന്നെ കൂടുതൽ ഇനിയിപ്പം ജിത്തിനെ വിഷമിപ്പിക്കണ്ടെന്ന് കരുതിയിട്ടാ ഒന്നും ചോദിക്കാതിരുന്നേ. അല്ല, ജിത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് തുറന്നു പറ. ഇന്നലെ രാത്രി മുതൽ ഞാൻ ശ്രദ്ധിക്കുന്ന. ഇന്ദ്രൻ പറഞ്ഞു, എനിക്കെന്ത് പ്രശ്നം? എനിക്കൊരു കുഴപ്പമില്ല. ഞാൻ പറഞ്ഞല്ലോ എന്റെ പ്രശ്നത്തിന്റെ കാര്യം എന്താന്ന് പറഞ്ഞല്ലോ. അതിൽ കൂടുതലായിട്ട് എനിക്കൊന്നുമില്ല. അങ്ങനെയാണെ കുഴപ്പമില്ല, പക്ഷെ എനിക്കെന്തോ ഒരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. അതെ, ഇങ്ങനെയൊന്നും ബിഹേവ് ചെയ്യല്ലേ ജിത്തെ. ഓഹോ, അപ്പൊ ഇപ്പൊ കുറ്റം മുഴുവൻ എന്റെ തലയിലാണോ? അതല്ല ജിത്തെ, മറ്റുള്ളവരെ കൊണ്ട് നമ്മൾ ഓരോന്ന് പറയിപ്പിക്കാൻ ശ്രമിക്കില്ല, അറിയാലോ. സേതുവേണ്ട പല്ലവിയുടെയും വിവാഹം കഴിഞ്ഞത് കഴിഞ്ഞു. ഇനിയിപ്പം നമ്മൾ എന്തൊക്കെ നോക്കിയെന്ന് പറഞ്ഞാലും അതിനൊരു തടസ്സം പറ്റാനൊന്നും പറ്റില്ല, മുടക്കം നടത്താൻ പറ്റില്ല. കാരണം ആ രാത്രിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കഴിഞ്ഞു. 50 പവൻ വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചു, പക്ഷെ അത് കിട്ടിയില്ല. ഇനിയിപ്പൊ അതിന്റെ പേരില് ജിത്തിന്റെ മനസ്സിലൊരു ടെൻഷൻ വേണ്ട. അതല്ലേ ജിത്തിന് ടെൻഷനാന്ന് പറഞ്ഞിരിക്കുന്നേ. കാരണം ഇന്ദ്രൻ അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ, അല്ലാതെ വേറൊന്നും പറയാൻ പറ്റില്ലായിരുന്നല്ലോ. ഇന്ദ്രന് ഋതുവിനോട് പറഞ്ഞ ആ 50 പവനും കൊണ്ട് വരാത്തോണ്ടാ എനിക്ക് ദേഷ്യം, അങ്ങനെയാ പറഞ്ഞിരിക്കണേ.
ഈ സമയത്ത് പൂർണ്ണിമയുടെ അടുത്തേക്ക് എന്നിട്ട് അച്ചു പറഞ്ഞു, അമ്മയ്ക്ക് എന്ത് തോന്നിയാലും കുഴപ്പമില്ല, ഇത് ഇന്ദ്രൻ മനഃപൂർവ്വം കരുതി കൂട്ടി ചെയ്താ സേതുവേണ്ട ദേഹത്തേക്ക് കറി കോരി ഒഴിച്ച ഞാൻ എന്റെ കണ്ണും കൊണ്ട് കണ്ടതാ. അച്ചു, എന്തിനാ വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നേ? അമ്മ സപ്പോർട്ട് ചെയ്യാൻ നിന്നോ, പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇതങ്ങനെ മുന്നോട്ട് പോകുന്ന എനിക്ക് തോന്നില്ല. ഋതുവിനെ ശരിക്കും അയാളെ ഫൂളായിക്കൊണ്ടിരിക്കുക. ഋതുവിന് ഇതുവരെയായിട്ടും ആ ഇന്ദ്രന്റെ കള്ളത്തരങ്ങളൊന്നും മനസ്സിലായിട്ടില്ല. അപ്പോഴേക്കും പൂർണ്ണ പറഞ്ഞു, പോട്ടെ അച്ചു, ഇനിയിപ്പോ അയാള് അവന് ചിലപ്പോ മനഃപൂർവ്വം അല്ലെങ്കിലോ അറിയാതെ കൈ തട്ടി പോയതാണെങ്കിലോ നിനക്ക് തോന്നിയതാണെങ്കിലോ, എനിക്ക് മാത്രമാണോ? പല്ലവി ചേച്ചിക്ക് അങ്ങനെ തോന്നുവോ? രണ്ടുപേർക്കും ഒരേപോലെ തോന്നത്തില്ലല്ലോ. ഞാൻ കുറച്ച് സമയമായിരുന്നു അവനെ ശ്രദ്ധിക്കാൻ തുടങ്ങിയിട്ട്. കഴിക്കാൻ വന്നിരുന്നപ്പോ തൊട്ട് അവനിങ്ങനെ ആഹാരത്തിനകത്ത് കൈയിട്ടുകൊണ്ടിരിക്കുന്നല്ലാതെ കഴിക്കുന്നില്ലായിരുന്നു. അവന്റെ ബോധത്തെ ദേഷ്യമൊക്കെ ഞാൻ കണ്ടതാ. പൂർണിമ തൽക്കാലത്തേക്ക് അച്ഛനെ ഒന്ന് അടക്കി വിടുക. പക്ഷെ അച്ഛന് നല്ല ദേഷ്യമായിരുന്നു. ശ്രീഹരിയോട് അച്ഛൻ ഇത് പറയുകയും ചെയ്തു. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ശ്രീഹരി, ഇവന് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുക, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. ശ്രീഹരി പറഞ്ഞു, സാരമില്ല, ഇനി നമ്മളായിട്ടൊരു പ്രശ്നത്തിന് പോണ്ട, ഇതങ്ങനെ അങ്ങോട്ട് പോണേ പോട്ടെ, ഇനിയിപ്പൊ അവൻ എന്തേലും കാര്യത്തിന് തല പൊക്കുവാണെങ്കിൽ നമുക്ക് അതിന്റെ ബാക്കി ചെയ്യാം എന്ന് പറഞ്ഞ് ശ്രീഹരി സമാധാനിപ്പിച്ചു. അതേസമയം പല്ലവി അടുക്കളയില് ചായയൊക്കെ വീണ്ടും സേതുവിന് വേണ്ടി ചൂടായിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കുമാണ് ഇന്ദ്രന്റെ വരവ്. ഇന്ദ്രൻ വന്ന് പല്ലവിയുടെ അടുത്ത് നിന്നു. പക്ഷെ പല്ലവി അത് മൈൻഡ് ചെയ്യാൻ പോലും പോയില്ല. പല്ലവി തന്റെ ജോലി തുടരുവാണ്. അപ്പോഴേക്കും ഇന്ദ്രൻ പറഞ്ഞു, അത് പിന്നെ പല്ലവി. ആ സമയത്ത് പല്ലവി ചോദിച്ചു, എന്താടാ കാര്യം? നീ എന്താ വിചാരിച്ചോണ്ടിരിക്കണേ? നീ എന്റെ അടുത്ത് വന്ന് നിൽക്കുമ്പോ ഞാൻ പേടിച്ചു പോകുന്നോ? അങ്ങനെയൊന്നും ഒരു ചിന്ത പോലും നിന്റെ മനസ്സ് വേണ്ട ഇന്ദ്ര. അല്ല, അത് പിന്നെ പല്ലവി, ഞാൻ അങ്ങനെയൊന്നും. പല്ലവിയോ? കുറെ സമയമായല്ലോ നീ പല്ലവി പല്ലവി എന്നുള്ള നാമം ഒരുവിടുന്നേ. നീ എന്നെ പല്ലവി എന്നല്ല വിളിക്കണ്ടേ, അറിയാലോ ഞാൻ നിന്റെ ചേട്ടന്റെ ഭാര്യയാണ്. അപ്പൊ നീ എന്നെ വിളിക്കണ്ടേ ഏട്ടത്തിയമ്മേന്നാ പറഞ്ഞ മനസ്സിലായല്ലോ. അല്ല, അതങ്ങനെ പല്ലവി ഞാന് വേണ്ട, ഇനി ഒരക്ഷരം പോലും മിണ്ടിപ്പോയേക്കല്ലേ. ഇനി നീ പല്ലവി എന്ന് വിളിച്ചാ ഉണ്ടല്ലോ ആ സ്ഥാനമൊക്കെ പോയി നിനക്ക്. ഇപ്പം നിന്റെ ചേട്ടത്തിയമ്മ ഞാന്. ഇന്ദ്രന് വല്ലാത്തൊരു ബുദ്ധിമുട്ടായിപ്പോയി. അപ്പോഴേക്കും ഇന്ദ്രൻ പറഞ്ഞു, ഇനിയിപ്പം നീ എന്തൊക്കെ പറഞ്ഞാലും ശരി, എനിക്ക് നിന്നെ പഴയ പല്ലവിയായിട്ടോ കാണാൻ പറ്റുള്ളൂ. പഴയ പല്ലവിയായിട്ടോ? ഏത് പല്ലവിയായിട്ട്? നിന്റെ കഴുത്തി ഞാൻ താലി ചാർത്തിയല്ലോ, അല്ലാതെ വേറൊരു രീതിയിൽ എനിക്ക് നിന്നെ കാണാൻ പറ്റില്ല. ഇത് കേട്ടതും പല്ലവിക്ക് ദേഷ്യം വന്നു. പല്ലവി പറഞ്ഞു, അനാവശ്യം പറയരുത്, അനാവശ്യം പറഞ്ഞാണ്ടല്ലോ നിന്നെ കൊല്ലൂന്ന് പറയണം. അപ്പോഴേക്കും ഇന്ദ്രൻ പറഞ്ഞു, എന്നാ കൊല്ല് എന്ന് പറഞ്ഞ് പല്ലവിയുടെ കൈയെടുത്ത് തന്റെ കഴുത്തിലേക്ക് വെക്കുവാണ്. നീ എന്നെ കൊല്ലെന്നും പറഞ്ഞോണ്ട് പല്ലവിയെ കൈയും കൂടി പിടിച്ചു. നിനക്ക് മുഴുത്ത ഭ്രാന്താ. അതെ ഭ്രാന്താ എനിക്ക്. കാരണം നിന്നെ സ്വന്തമാക്കാൻ വേണ്ടിട്ടാ ഞാൻ ഈ കളികളെ കളിച്ച്, എന്നിട്ട് എനിക്ക് നിന്നെ കിട്ടിയില്ല. പക്ഷെ പല്ലവി, എനിക്ക് അന്നും ഇന്നും നിന്നോട് സ്നേഹമാ. ആ സ്നേഹത്തിൽ ഇപ്പോഴും ഒരു കുറവും വന്നിട്ടില്ല. എനിക്ക് നിന്നോടുള്ള സ്നേഹം മൂത്ത എങ്ങനെയായത്? ഒത്തിരി പെണ്ണുങ്ങളെ ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ അതേപോലെ ഒന്നും അല്ല നീ. അതുകൊണ്ടാ എനിക്ക് നിന്നെ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു. ദേ ഇനി ഒരക്ഷരം പോലും നീ മിണ്ടിപ്പോയേക്കല്ലേ. അപ്പോഴേക്കും ഇന്ദ്രൻ പറഞ്ഞു, നീ എന്തൊക്കെ പറഞ്ഞാലും ശരി, എനിക്ക് നിന്നെ ജീവനാ. ഇനി നിന്നെ ഞാൻ മനസ്സിൽ കൊണ്ടു നടക്കും. ഇത് കേട്ടപ്പോ പല്ലവിക്ക് ദേഷ്യം. നീ എന്താടാ പറഞ്ഞേ, എന്നെ മനസ്സിൽ കൊണ്ടു നടക്കുന്നു, നിന്നെ കൊന്നു കളയും എന്ന് പറഞ്ഞ് പല്ലവി ഇന്ദ്രന്റെ കഴുത്തിലേക്ക് അങ്ങോട്ട് ഞെക്കി പിടിക്കുകയാണ്. ഇനി ഒരു വാക്കൂടെ ഉച്ചരിച്ചാണ്ടല്ലോ നിന്നെ കൊന്നു കുഴിച്ചിടുകയുള്ളൂ.
അപ്പോഴേക്കും ഇന്ദ്രന്റെ കണ്ണൊക്കെ തള്ളി വന്നു. ഇന്ദ്രൻ എന്നാലും അനങ്ങാതെ അവിടെ നിൽക്കുക. പല്ലവിക്ക് തന്നെ സമനില എട്ടുന്ന പോലെ തോന്നി. പെട്ടെന്ന് പല്ലവി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. ആ സമയത്ത് ഇന്ദ്രന് മനസ്സിലായി ഇവള് അടങ്ങിയിരിക്കില്ല, ഇനിയിപ്പോ ഇവളുടെ പിന്നാലെ ഇങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ സംഭവിക്കാൻ പോകുന്നു അറിയത്തില്ല. പക്ഷെ അങ്ങനെ തോറ്റു പിന്മാറാനായിട്ട് ഇന്ദ്രൻ ഒരുക്കമായിരുന്നില്ല. എങ്ങനെ സേതുവിനും പല്ലവിയും തമ്മിൽ വേർപിരിക്കണം, തനിക്ക് കിട്ടാതെ പോയത് ആർക്കും കിട്ടണ്ട, അവനും കിട്ടണ്ട, അവൻ അങ്ങനെ സൂഹിക്കണ്ട എന്നൊരു ചിന്തയായിരുന്നു. പല്ലവിക്ക് നല്ല ദേഷ്യമാണ്. പല്ലവി മുറിയിലേക്ക് എന്നപ്പം സേതു ഡ്രസ്സൊക്കെ മാറി. അപ്പത്തേനും പല്ലവി പറഞ്ഞു, ബാ സേതുവേട്ടാ ആഹാരം കഴിക്കാന്ന് പറയണം. അങ്ങനെ സേതുവിനെ വിളിച്ചോണ്ട് വന്ന് പല്ലവി ആഹാരം വിളമ്പി കൊടുത്ത് പല്ലവിയും കഴിക്കുക. അപ്പോഴേക്കും ഇന്ദ്രൻ ഒരാൾ വന്നു. പല്ലവി അത് മൈൻഡ് പോലും ചെയ്തില്ല. പല്ലവിയുടെ ഉള്ളു നിറയും ഇന്ദ്രൻ പറഞ്ഞ കാര്യമാണ് ഋതുവിന്റെ ജീവിതം. അതോർത്തിട്ട് മാത്രം ഇപ്പൊ താനൊന്നും പറയാത്തെ. ഒരു പക്ഷെ ഇവിടെ എന്തേലും പറഞ്ഞാല് ഋതുവിന്റെ ജീവിതം തകർന്നു പോകും. അവളുടെ വയറ്റിലൊരു കുഞ്ഞുണ്ട്, അവൾക്ക് ഇവന്റെ ചതി അറിയത്തില്ലല്ലോ. ഇത്രയും ദുഷ്ടനായ ഒരാളാണ് തന്നോടൊപ്പം കഴിയണമെന്ന് അവൾക്ക് ഇപ്പോഴും അറിയത്തില്ല. പക്ഷെ ഇന്നല്ലെങ്കിൽ നാളെ അവത് തിരിച്ചറിയും. കുറച്ചൊക്കെ കാര്യങ്ങൾ ഋതുവിന് മനസ്സിലായി വരുന്നുണ്ട്. കാരണം ഇന്ദ്രന്റെ ഇപ്പോഴത്തെ ഈ പെരുമാറ്റം മുമ്പത്തെ പോലെ ഒന്നും അല്ല, നല്ല വ്യത്യാസവും കാര്യങ്ങളുണ്ട്. മുമ്പായിരുന്നെങ്കിലൊന്നും ഇങ്ങനെയൊന്നും ആയിരുന്നില്ല ഇന്ദ്രൻ പെരുമാറിക്കൊണ്ടിരുന്നേ. ഋതുവിന്റെ അടുത്ത് ഭയങ്കര സ്നേഹത്തോടെയൊക്കെയാ. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, ചില സമയത്ത് ഒരു സമനില തെറ്റിയ മട്ടില്ല. അതിനെക്കുറിച്ച് പലപ്പോഴും ഋതു ചോദിക്കുകയും ചെയ്തു. പക്ഷെ ഇന്ദ്രൻ ഓരോ മുട്ടായത്ത് വർത്താനങ്ങളൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയും ചെയ്തേ. ആ സമയത്ത് മൂർത്തി ലക്ഷ്മിയമ്മയുടെ അടുത്തേക്ക് ഇല്ലാണ്. അപ്പൊ ലക്ഷ്മിയമ്മ മൂർത്തിയെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് ലക്ഷ്മിയമ്മ പറഞ്ഞു, അതെ എനിക്ക് സേതുവിനെ ഒന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ട്. ഇത് കേട്ടോ മൂർത്തി പറഞ്ഞു, അല്ല അത് പ്രശ്നമാവോ, ഇനിയിപ്പോ ഇവിടുന്ന് കാണാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ? അതെ അടുത്ത് വെച്ച് സംസാരിക്കണമെന്നൊന്നുമില്ല, പക്ഷെ കല്യാണം കഴിഞ്ഞതിന് ശേഷം എന്തോ അന്ന് സേതുവും പല്ലവിയും വന്ന് പോയതിന് ശേഷം എനിക്ക് മനസ്സിൽ അവരെ കാണാൻ ആഗ്രഹമുണ്ടായിരുന്നു. കല്യാണം കഴിഞ്ഞല്ലോ, മൂർത്തിക്ക് ഒന്ന് വിളിപ്പിക്കാൻ പറ്റുമോ? ക്ഷേത്രത്തിൽ വെച്ചാണെങ്കിലും ഞാനൊന്ന് കണ്ടോളാം, എനിക്ക് കാണാനായിട്ട് അതിയായ ആഗ്രഹമുണ്ട്. ഇത് കേട്ടത് മൂർത്തി പറഞ്ഞു, ഞാനൊന്ന് നോക്കട്ടെ, ഞാൻ സേതുവിനെ കാണാൻ പറ്റുമെന്ന് നോക്കാം, അങ്ങനെയാണെങ്കിൽ ഞാൻ മാഡത്തിനെ കൊണ്ടാവാം. ഉറപ്പൊന്നും പറഞ്ഞില്ല. ഇനി എങ്ങാനും അങ്ങനെ എന്തെങ്കിലും കാണുന്ന സമയത്ത് വേറെ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അത് പ്രശ്നമാവും. അത് മൂർത്തിക്ക് ലക്ഷ്മിയമ്മയ്ക്ക് നന്നായിട്ടറിയാം. പക്ഷേ ലക്ഷ്മിയമ്മയ്ക്ക് തന്റെ ആഗ്രഹം അടക്കാൻ പറ്റിയില്ല. തന്റെ സ്വന്തം മോനെ ഇത്രയും നാളും കാണാതിരുന്നപ്പോ കുഴപ്പമില്ലായിരുന്നു. പക്ഷെ കണ്ടു കഴിഞ്ഞപ്പോ തൊട്ട് മനസ്സിൽ വല്ലാത്തൊരു ബുദ്ധിമുട്ട്. പോരാത്തിന് കല്യാണം കഴിഞ്ഞല്ലോ, കല്യാണം കഴിഞ്ഞിട്ട് അവരെ ഒന്ന് കാണാൻ പറ്റിയില്ലോ എന്നൊരു ചിന്ത മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോട് നിർത്തുന്നു.